ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കെട്ടാൻ പോകുന്നത് ഒരു വർക്ക് ഏരിയയാണ്. അതായത് രണ്ടാമത്തെ നിലയിൽ ഒരു workarea കെട്ടാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. അപ്പോൾ ദാ ഇതാണ് workarea കെട്ടാനുള്ള സ്ഥലം. അപ്പോൾ ഇവിടെ നേരത്തെ തന്നെ ഒരു കുറച്ച് ഓപ്പൺ ടെറസായിട്ട് ഇട്ടിട്ട് ഒരു സ്ലാബൊക്കെ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഒരു workarea കെട്ടണം. അപ്പോൾ workarea കെട്ടേണ്ടത് നാലിഞ്ച് ഹോ hollow brick, hollow brick അല്ല solid brick ഇട്ടാണ് കെട്ടുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ വന്നു, ഏകദേശം തട്ട് ലെവൽ ഏകദേശം പത്ത് പതിമൂന്ന് വരിയോളം നമുക്ക് ഹൈറ്റ് പൊക്കാനുണ്ട്. അപ്പോൾ ഇത് മൊത്തം ചെയ്യുന്നത് ഷീറ്റാണ് കേട്ടോ, റൂഫ് മുഴുവനും ഷീറ്റാണ്. അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ ചെറിയ വർക്കായിട്ട് കാണുന്നത് വലിയ റിസ്ക് പിടിച്ച വർക്കായിരിക്കും. അപ്പോൾ നമ്മൾ പാരപ്പറ്റിൻ്റെ മേളിൽ വെച്ചാണ് കെട്ടുന്നത്. അപ്പോൾ പാരപ്പറ്റിൻ്റെ മേളിൽ പ്ലാസ്റ്ററിങ് ആണ് ആദ്യം കൊത്തിക്കളയുന്നത്. കാരണം അതിൻ്റെ മുകളിൽ നമ്മൾ സിമൻ്റ് ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ അതിനൊരു പിടുത്തവും കാണില്ല. അപ്പോൾ പാരപ്പറ്റ് കെട്ടിയിരിക്കുന്നത് ചുടുകല്ല് വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ചെയ്യുന്ന എല്ലാ ആൾക്കാരും ചെയ്യുന്ന ഒരു വർക്ക് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് കരുതുന്ന പലതും നമുക്ക് ഭയങ്കര പാടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇങ്ങനെ ഈ നാലഞ്ച് കെട്ട് പാരപ്പറ്റിൻ്റെ മേളിൽ വെച്ച് കെട്ടി നമുക്ക് ഇത്രയും ഹൈറ്റ്, അതായത് ഒരു മൂന്ന് പാളിയുടെ ഒരു ജനൽ നമുക്കവിടെ വെക്കാനുണ്ട്. അപ്പോൾ ഇത്രയും ഹൈറ്റിനൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കാണും, അത് റിസ്ക്കുമാണ്. കാരണം നാലിഞ്ച് കല്ലായതുകൊണ്ട് നമുക്കിപ്പോൾ ആറിഞ്ചിൻ്റെ കല്ല് വെച്ചാണ് കെട്ടുന്നതെങ്കിൽ നമുക്ക് വലിയ റിസ്ക് വരുന്നില്ല. നമുക്ക് ഒരു പത്ത് വരിയോ പതിനൊന്ന് വരിയോ എത്ര വേണമെങ്കിലും നമുക്ക് മുകളിലോട്ട് വെച്ച് കെട്ടാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇതിൻ്റെ കല്ലും മണലും കംപ്ലീറ്റും താഴെയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഹെൽപ്പറുണ്ട്. അപ്പം താഴെന്ന് ഈ കല്ലും മണ്ണും മേളിൽ കയറിയിട്ട് വേണം നമുക്കിന്നിവിടെ ഈ വർക്ക് ചെയ്യാൻ. അപ്പം നമുക്ക് വേറെ അർജൻറ്റ് വർക്കുള്ളതുകൊണ്ട് നമുക്ക് ഇന്നിത് തീർത്തേ പറ്റൂ. അപ്പം തീരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. കാരണം ഇവിടെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഹൈറ്റ് ഇടാനോ ഒരു ബുദ്ധിമു അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈന് തൂക്കട്ടേക്ക് തൂക്കി ലെവൽ ചെയ്താണ് നമ്മൾ നൂലൊക്കെ കെട്ടി. പിന്നെ ഇടയ്ക്ക് രണ്ട് പൈപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, രണ്ട് പൈപ്പ് പോയിട്ടുണ്ട്. അതായത് റൂഫ് ചെയ്തിരിക്കുന്നതിൻ്റെ പൈപ്പ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമുക്കിത് കെട്ടാൻ വേണ്ടി. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ സിമൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ സാധാരണ ആറിന് നാലിഞ്ച് കെട്ടിനൊക്കെ നമ്മൾ ആറിനൊന്നാണ് ഇട്ട് കെട്ടുന്നത്. ഈ ആറിഞ്ചിൻ്റെ ബ്രിക്കൊക്കെ കെട്ടുമ്പോൾ നമ്മൾ ഏഴിനൊന്നിടും. പക്ഷേ ഇവിടെ ഞങ്ങൾ ഇട്ടിരിക്കുന്നത് അഞ്ചിനൊന്നാണ്. അതായത് അഞ്ച് ചട്ടി മണലും ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പം പല ആൾക്കാരും വിചാരിക്കും പല രീതിയിൽ പല സമയത്ത് പല രീതിയിലാണോ നമ്മൾ സിമൻറ്റ് മിക്സ് ചെയ്യുന്നതെന്ന് ചിലപ്പം സംശയങ്ങൾ വരും. അപ്പം നമ്മളിവിടെ അഞ്ച് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ് ഇടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പാരപ്പറ്റിൻ്റെ മേളിൽ വെച്ചാണ് കെട്ടുന്നത്. അപ്പം നാലിഞ്ച് കെട്ട് നമ്മൾ സിമൻറ്റ് കൂട്ടിയിട്ട് കെട്ടിയാൽ മാത്രമേ നമുക്ക് ഒറ്റ അടിക്ക് പതിമൂന്ന് ലൈനും വെച്ച് പോകാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ ആറിനൊന്നൊക്കെ ആണെങ്കിൽ ഇട്ട് കെട്ടുന്നതെങ്കിൽ ഏകദേശം ഒരു ആറോ ഏഴോ വരി, മാക്സിമം ഒരു ഏഴ് വരിയോളം നമുക്ക് വയ്ക്കാം. പിന്നെ അതിൻ്റെ മേളിൽ വെക്കാൻ പറ്റത്തില്ല, കാരണം കെട്ടുകൊണ്ട് മറിയും. കാരണം ഇത് നാലിഞ്ചിൻ്റെ കെട്ടാണ്. അപ്പം നമുക്ക് അത്രയും റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് അഞ്ചിനൊന്ന് ഇട്ടാണ് നമ്മൾ കെട്ടുന്നത്.
അപ്പം ഒരു ഏകദേശം ഒരു നൂറ്റി അൻപത് നൂറ്റി അറുപത് കല്ലോളം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഴയ ഇഷ്ടികയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ലെവൽ വെച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ പല സ്ഥലങ്ങളിൽ കല്ലിന് പല വിലയാണ് കേട്ടോ വരുന്നത്. കാരണം ഇവിടെ ഈ ഹോളോ ബ്രിക്ക് ഇറക്കുന്ന ഇവിടെ തിരുവനന്തപുരത്ത് പൊതുവേ കല്ലിന് വളരെ വില കുറവാണ്. പക്ഷേ വർക്കെല്ലാം ഞാൻ ഒരു സൈറ്റിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെ കല്ലിൻ്റെ നല്ലൊരു എമൗണ്ട് അവിടെ ആയിട്ടുണ്ട്. കാരണം ഓരോ സ്ഥലങ്ങളിലും ഓരോ റേറ്റാണ്. പിന്നെ മാക്സിമം ഇതുപോലെ കെട്ടാൻ നേരത്ത് നമ്മൾ ആറിഞ്ചിൻ്റെ കല്ല് വെച്ച് കെട്ടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം ഇവിടെ ഇപ്പം കെട്ടുന്നത് നാലിഞ്ചിൻ്റെ കല്ലാണ്. കാരണം നാലിഞ്ചിൻ്റെ കല്ല് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിവിടെ നാലിഞ്ച് കല്ലിട്ട് തന്നെ കെട്ടുന്നത്. മാക്സിമം നല്ലത് ആറിഞ്ചിൻ്റെ ഹോൾ, അത് നമ്മൾ ചെറിയ ഹോളുള്ള കല്ലിട്ട് കെട്ടിയാലും കുഴപ്പമില്ല. കാരണം ഇത് താൽക്കാലികമായിട്ട് കെട്ടുന്നതെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ താൽക്കാലികമായിട്ടല്ല, ഇത് പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരു സൈഡ് മൂന്ന് മൂന്ന് പടിയുടെ ജനലും ബാക്കി കംപ്ലീറ്റ് സൈഡും നമ്മൾ കെട്ടി അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു സൈഡിൽ അഞ്ച് ആറ് വരി വെച്ചിട്ട് നമ്മൾ നിർത്തിയതിന് ശേഷം അടുത്ത ലൈൻ വെക്കുകയാണ്. അടുത്ത ലൈൻ വെക്കുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കെട്ട് കുറച്ച് നേരം കിടക്കുമ്പോൾ അവിടെ കുറച്ച് ഉണങ്ങും. കാരണം ഉണങ്ങിയാൽ മാത്രമേ നമുക്കതിൻ്റെ മേളിൽ അടുത്ത വരി വയ്ക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് പലകയോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹൈറ്റ് ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ക്ലയൻറ്റിനോട് ചോദിച്ചതെന്ന് വെച്ചാൽ ഇത് ചെയ്യാൻ പറ്റുമോ നമുക്ക്, ഞാൻ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കുഴപ്പമില്ല ചെയ്യാം, ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാമെന്ന് കരുതി. പക്ഷേ അതിന് കുറച്ച് പൈസയാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറിനൊന്ന് ഇടുന്നതിന് പകരം നമ്മളിവിടെ അഞ്ചിനൊന്നാണ്. അപ്പോൾ അത്രയും സിമൻറ്റ് ആകും. പിന്നെ ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ വയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കറക്റ്റ് വാട്ടറിൽ മട്ടം, അതായത് സ്ലാബിൽ നിന്ന് ഒരു വരി ഹോളോ ബ്രിക്ക് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഒരു വരി ചുടുകല്ല് ചുടുകല്ല് വെച്ചതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ജനൽ വെക്കുന്നത്. ഇല്ലെങ്കിൽ ജനലിൻ്റെ ഹൈറ്റ് ഒരുപാട് കുറഞ്ഞു പോകും. കാരണം നമുക്ക് ഈ ഇതിൻ്റെ തൊട്ടടുത്തൊരു വാഷ് ബേസ് വേണം. അപ്പോൾ ഒരു പൈപ്പിൻ്റെ ടാപ്പൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഒരു വരി അതിൻ്റെ മേളിൽ ചുടുകല്ലും കൊടുത്തത്. എന്നിട്ട് മൂന്ന് പാളിയുടെ ഒരു മീറ്റർ ഹൈറ്റാണ് ജനൽ വരുന്നത്. അപ്പോൾ ജനൽ വരുന്നത് നമ്മൾ ഈ ജനലിൻ്റെ പാളി ഗ്ലാസ്സൊക്കെ ഇട്ട് ഫുൾ സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. കാരണം ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു കാർപ്പൻ്ററെ വിളിച്ച് അവരെ അതൊരു സമയം മെനക്കെടാവും എന്ന് കരുതിയാണ് നമ്മൾ അവിടെ നിന്ന് തന്നെ നമ്മൾ കട്ട ജനലിൻ്റെ പാളി എടുക്കുന്ന കടയിൽ തന്നെ ഗ്ലാസും കാര്യങ്ങളെല്ലാം പറക്കൊടുത്ത് എടുത്ത് കൊടുത്ത് അവിടെ നിന്ന് തന്നെയാണ് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. പിന്നെ സാധാരണ നമ്മൾ ഈ ഒരു പാളി ജനലിൽ നമ്മൾ വെക്കുന്നത് ഒരു ക്ലാമ്പാണ് വെക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ഒരു ക്ലാമ്പല്ല വെക്കുന്നത്, രണ്ട്, ഒരു സൈഡ് രണ്ട് ക്ലാമ്പാണ് വെക്കുന്നത്.
അത് ക്ലാമ്പ് വെക്കുന്നത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തല്ല വെക്കുന്നത്. കാരണം ഒരു കല്ലിൻ്റെ അടിച്ച് ഹോളാക്കി ആ ഹോളിനകത്താണ് കല്ല് ക്ലാമ്പ് ഇറക്കുന്നത്. കാരണം നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാലിഞ്ച് കെട്ടായതുകൊണ്ട് കോൺക്രീറ്റ് വലിയ ബലം കിട്ടില്ല. കാരണം നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ആറിഞ്ചോ ഏഴിഞ്ചോ ഹൈറ്റിനായിരിക്കും നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിന് ഒരു ബലം കിട്ടില്ല. അപ്പം നമ്മളൊരു കല്ല് അടിച്ച് ഹോളാക്കിയിട്ട് അതിൻ്റെ അകത്ത് ക്ലാമ്പ് ഇറക്കി സ്റ്റീൽ ആണി വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നവും വരത്തില്ല. അത് ഇവിടെ തന്നെ ഇപ്പം മാക്സിമം നല്ല ഹൈറ്റായി. കാരണം എൻ്റെ എൻ്റെ എന്നേക്കാളും പൊക്കത്തിലായി. കാരണം ഞങ്ങൾക്കിവിടെ ഹൈറ്റ് ഇടാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ആകപ്പാടെ ഇവിടെ ഉള്ളത് ഒരു പഴയ ഏണിയാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് കല്ല് കറക്റ്റ് കല്ലാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു മിച്ചം പോലും വരാതെ. ഇപ്പം ഞാൻ കെട്ടുന്നത് തന്നെ വളരെ റിസ്ക് പിടിച്ച രീതിയിലാണ് നിന്ന് ചെയ്യുന്നത്. കാരണം ആ ഒരു നാലിഞ്ച് കട്ടി പാരപ്പറ്റിലുള്ള കട്ടിയുണ്ട്. അപ്പോൾ ആ കട്ടിയുടെ മുകളിൽ കയറി നിന്നാണ് ഞാൻ ആ വരി വെക്കുന്നത്. അല്ലാതെ നമുക്കവിടെ വെച്ച് കെട്ടാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ആരും ചെയ്യരുത്. കാരണം ഇതൊക്കെ റിസ്ക് പിടിച്ച വർക്കാണ്. നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ മാക്സിമം നമ്മളെ സേഫ് SAFETY യും കൂടി നോക്കിയിട്ട് വേണം വർക്ക് ചെയ്യാൻ. നമുക്കിവിടെ അതിനുള്ള സംവിധാനം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തത് നോക്കിയത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ ഈ ക്ലയൻറ്റോ ആരും കാണില്ല, നമുക്ക് നമ്മളെ കാണത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം നമ്മൾ ചെയ്യുന്ന വർക്ക് അത് എത്ര റിസ്ക്കുള്ള വർക്കായിരുന്നാലും നമ്മൾ അത് സേഫായിട്ട് നമ്മളെ SAFETY നോക്കിയിട്ട് വേണം നമ്മൾ കെട്ടാൻ. കാരണം ഇതിപ്പം നാലിഞ്ച് കെട്ടായതുകൊണ്ട് വളരെ റിസ്ക് പിടിച്ച രീതിയിലാണ് ഞങ്ങൾ ആ ഒരു കസേരയും പിന്നെ ദാ ഇവിടെ ഒരു പഴയ ഏണി കിടന്നു. അപ്പോൾ ആ ഏണി നമ്മൾ എടുത്ത് കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അതിൻ്റെ മേളിൽ കയറി നിന്നാണ് നമ്മൾ കല്ല് വയ്ക്കുന്നത്. പക്ഷേ എന്നാലും ഏണി അത്രയ്ക്ക് ബലമല്ല. കാരണം ഏണി നടുക്കൊക്കെ ഒരു പരുവത്തിലിരിക്കുകയാണ്. എന്നാലും മാക്സിമം നമ്മൾ ഇന്ന് കെട്ടി തീർക്കണം എന്നുള്ള ആ ഒരു കണക്കൂട്ടലിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നൂറ്റി അറുപത് കല്ലിറക്കിയാൽ നൂറ്റി അൻപത് കല്ലോളം നമ്മ ഞങ്ങളിവിടെ കെട്ടിയിട്ടുണ്ട്. കാരണം നൂറ്റി അൻപത് കല്ലായപ്പം തന്നെ കെട്ട് കംപ്ലീറ്റും ഫിനിഷായിട്ടുണ്ട്. അപ്പം ക്ലയൻറ്റ് ഹാപ്പിയാണ്. കാരണം നമ്മളൊരു വാക്ക് പറഞ്ഞു, ഞങ്ങൾ തീർത്ത് തരാം, ഇന്ന് ഒരു ദിവസം കൊണ്ട് തീർത്ത് തരാം എന്ന് പറഞ്ഞു. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വരി വെക്കാൻ നമ്മൾ അടുത്ത ഒരു ദിവസം വരേണ്ടി വരും. അപ്പോൾ അടുത്ത ഒരു ദിവസം ഒരു മേസ്തിരി ഒരു ഹെൽപ്പറും വരുമ്പോൾ നമ്മൾ എന്തായാലും അവർക്ക് ശമ്പളം കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് മെനക്കെടാതിരിക്കാൻ വേണ്ടിയാണ്, കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ കെട്ടി തീർത്തത്. ആ ജനലിൻ്റെ മേളിൽ രണ്ട് ലൈന് വരി വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റും കെട്ടി മൊട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ദിവസം വന്ന് ഇവിടെ പ്ലാസ്റ്ററിങ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം. പിന്നെ വേറൊരു കാര്യം കൂടി, ഇതുപോലത്തെ റിസ്ക് പിടിച്ച പണി ചെയ്യരുത്. നമ്മളെ SAFETY നോക്കിയിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ. Thanks for.